Completely destroy the public healthcare system.
The healthcare system is broken.
കാനഡയുടെ മെഡിക്കൽ സിസ്റ്റം തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഈ ഒരു സമയത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി കംപ്ലൈന്റുകളുടെ പ്രവാഹമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കാനഡയിലെ ഏറ്റവും അറിയപ്പെടുന്ന ക്യുബക് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസ്, ഒരു സ്റ്റേറ്റ് മാത്രം സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വലിയ പ്രതിസന്ധിക്ക് ഒരു മാറ്റമുണ്ടാക്കാൻ തന്നെ ക്യുബക് എന്ന് പറയുന്ന ആ ഒരു പ്രൊവിൻസ് തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ അവർ ബിൽ 2 എന്ന് പറയുന്ന ഒരു ബില്ല് ഈ കഴിഞ്ഞ ദിവസം അവര് പാർലമെന്റിൽ പാസ്സാക്കി എടുക്കുകയുണ്ടായി. ഈ ബിൽ 2 എന്ന് പറയുന്നത് ഇവിടുത്തെ ഓരോ സാധാരണ ജനങ്ങൾക്കും ഒരു വലിയ ആശ്വാസം തന്നെയാണ്. എന്നാൽ ഇവിടുത്തെ ഓരോ ഡോക്ടർമാർക്കും അത് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലറ വെല്ലുവിളികളൊന്നുമല്ല. അതെന്താണെന്നാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ കൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇമിഗ്രേഷന്റെ ഒരു വലിയ പോപ്പുലേഷൻ കാരണം ഒരു ചെറിയ രോഗം മുതൽ അങ്ങ് വലിയ ക്യാൻസർ വരെയുള്ള അല്ലെങ്കിൽ മേജർ സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഒരു നീണ്ട ലോങ് വെയിറ്റിംഗ് ടൈമാണ് നമ്മുടെ മുന്നിൽ ഡോക്ടേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ ആശുപത്രിക്കാര് നമുക്ക് നൽകുന്നത്. ചിലപ്പോൾ മേജർ സർജറികൾ വരെ 1-ഉം 2-ഉം വർഷമൊക്കെ കാത്തിരുന്ന് ഇതിനോടകം എത്രയോ എത്രയോ ആളുകളാണ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടത്. മോസ്റ്റ് ഓഫ് the ആളുകൾക്കും ഇവിടെ മാസാമാസം ശമ്പളം കിട്ടുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ ഡോക്ടേഴ്സിനും എല്ലാ മാസവും അവർക്കൊരു നിശ്ചിത തുക അവരുടെ ബാങ്കിലേക്ക് ചെല്ലുകയാണ് ഇപ്പോഴത്തെ നിലയിൽ ഇവിടുത്തെ ഡോക്ടർമാരുടെ ശമ്പള രീതി എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു ബിൽ 2 വന്നതോടുകൂടെ അതിനെല്ലാം ആകമാനം ഒരു വലിയ മാറ്റമാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവില് ഇപ്പോൾ ഒരു ഡോക്ടറിന് ഒരു ദിവസം 8 മണിക്കൂർ ജോലിയാണെങ്കിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള രോഗികളെ ആയിരിക്കും അവർ ഓരോ ദിവസവും ഒരു പക്ഷെ ട്രീറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു പുതിയ ബില്ല് വന്നതോടുകൂടെ ഇനിയിപ്പം അങ്ങനെ നടക്കത്തില്ല. കാരണം അവരുടെ ശമ്പള സ്കെയില് പോലും നിശ്ചയിക്കുന്നത് ഒരു ദിവസം എത്ര രോഗികളെ നോക്കി എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ മാസവും ഇനിയും ഡോക്ടർമാരുടെ ശമ്പള സ്കെയില് നിശ്ചയിക്കുന്നത്. അത് 4 കാറ്റഗറി ആയിട്ടായിരിക്കും ഡോക്ടർമാർക്ക് അവരുടെ ശമ്പള സ്കെയിൽ നിശ്ചയിക്കുന്നത്. അതിൽ ഒന്നാമതായിട്ട് ഇപ്പൊ സാധാ അത് പനി പോലുള്ള അസുഖമൊക്കെ ആയിട്ട് വരുന്ന, എന്നാൽ അദ്ദേഹം നല്ല അതായത് ഹെൽത്തി ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മൈനർ ക്രോണിക് ഹെൽത്ത് കണ്ടീഷൻ.
മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മോഡറേറ്റ് ക്രോണിക് ഹെൽത്ത് കണ്ടീഷൻ. നാലാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മേജർ ഹെൽത്ത് കണ്ടീഷൻ. ഇങ്ങനെ നാല് തരത്തിൽ തിരിച്ചുകൊണ്ട് ഓരോ ഡോക്ടർമാരെ കാണാൻ വരുന്നതായിട്ടുള്ള രോഗികൾ ഏത് കാറ്റഗറിയിലുള്ള രോഗികളാണോ അതനുസരിച്ചായിരിക്കും ഇനി അവരുടെ ശമ്പളം നിശ്ചയിക്കാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഓരോ ഡോക്ടർമാർക്കും, അതായത് ഫിസിഷ്യൻ ഉൾപ്പെടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഉൾപ്പെടെ ഓരോരുത്തർക്കും ഒരു വർഷം അവർ നിരവധി ടാർഗറ്റ് കൊടുത്തിരിക്കുകയാണ്. ഒന്നാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു വർഷം 17.5 മില്യൺ പേഷ്യൻസിനെ അവർ കവർ ചെയ്തിരിക്കണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരിക്കണം. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് എമർജൻസിയാണ്. നമുക്കറിയാം, ഇവിടെ നമുക്ക് ഡയറക്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് 911 വിളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലെ എമർജൻസിയിലോട്ട് പോവുകയാണ് അത് പതിവ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ എത്ര പ്രയാസത്തിൽ നമ്മൾ എമർജൻസി ചെന്നാലും ഒരു വലിയ ലോങ് വെയിറ്റിംഗ് ടൈം ആയിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത്. 3 മണിക്കൂർ, 4 മണിക്കൂർ, 5, 6, 7 മണിക്കൂർ വരെ കാത്തു നിന്നായിരിക്കും എത്ര വേദനയായാലും നമുക്ക് അവിടെ ഒരു ഡോക്ടറിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനിയും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരാൻ പോവുകയാണ്. എമർജൻസി വരുന്ന ഓരോ പേഷ്യൻസിനും 90 മിനിറ്റിനുള്ളിൽ ഒരു പേഷ്യന്റിനെ കണ്ട് അവരെ വിട്ടിരിക്കണം. അതുപോലെ മൂന്നാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളുടെ മേജർ സർജറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് 56 ദിവസത്തിനുള്ളിൽ അവരുടെ സർജറി പൂർത്തീകരിക്കണം. നാലാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാരെ കണ്ട് ട്രീറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ മാക്സിമം ഒരു വർഷത്തിനുള്ളിൽ അവരെ ട്രീറ്റ് ചെയ്ത് അതിനുള്ള ഉത്തരം കൊടുത്തിരിക്കണം. ഇങ്ങനെ ചെയ്യാത്ത വിധം ഓരോ ഡോക്ടർമാർക്കും പെർ ഡേ 20,000 കനേഡിയൻ ഡോളർ ആയിരിക്കും അവർക്ക് പെനാൽറ്റി അടിക്കാനായിട്ട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനിയും ഇതിൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടർമാര് എന്തെങ്കിലും അതായത് പ്രശ്നമുണ്ടാക്കുവോ, അവരതിനകത്ത് സമരം ചെയ്യുവോ, എന്തെല്ലാം ചെയ്താൽ ആ ഗ്രൂപ്പിന് ഒരു 5 ലക്ഷം കനേഡിയൻ ഡോളർ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് പെനാൽറ്റി അടിക്കും. ഇനിയും അതുമാത്രമല്ല, അതായത് രാജ്യത്തിന്റെ ഹെൽത്ത് മിനിസ്റ്റർക്ക് ഫുള്ളി പവറാണ്. ഏതെങ്കിലും ഡോക്ടർമാരെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ഒരു ഇൻസ്പെക്ടറെ നിയോഗിക്കുകയും ഏത് സമയത്തും എപ്പം വേണമെങ്കിലും ആരുടെയും കൺസെന്റ് ഇല്ലാതെ ആ ഇൻസ്പെക്ടർക്ക് ആ ഡോക്ടർ ഓഫീസിൽ വന്ന് എന്തു പരിശോധന നടത്താനുമുള്ള അധികാരമാണ് ഈ ബില്ല് ഹെൽത്ത് മിനിസ്റ്റർക്ക് നൽകുന്നത്. ഇതൊരു വലിയ വെല്ലുവിളിയായി തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ഡോക്ടർമാരെ ബാധിക്കാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ സാധാ ജനങ്ങൾക്ക് ഇതൊരു വലിയ ആശ്വാസമാണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ബില്ലിനെതിരെ ക്യുബക്കിൽ ഏതാണ്ട് പതിനായിരക്കണക്കിന് വരുന്ന ഡോക്ടർമാരും ഫിസിഷ്യന്മാരും ഇപ്പോൾ മെഡിസിൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസും അവരുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാം കൂടെ കൂടി ഒരു വലിയ പ്രക്ഷോഭമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുണ്ടാകുമെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ബില്ലിൻ്റെ അകത്ത് ഓൾറെഡി ഡോക്ടർമാരെ എല്ലാ രീതിയിലും പൂട്ടുന്ന തരത്തിലുള്ള ഒരു വലിയ ബില്ലാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഡോക്ടർമാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ബില്ലിന് അടിസ്ഥാനപ്പെട്ട് ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറല്ല, ഞങ്ങൾ കൂട്ടത്തോടെ രാജിവെക്കും, അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഒരു പ്രൊവിൻസ് വിട്ട് ഞങ്ങൾ പോകും, രാജ്യം വിട്ട് ഞങ്ങൾ പോകും, ഇങ്ങനെയുള്ള പല വെല്ലുവിളികളാണ്. അത് മാത്രമല്ല, നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രൊഫസേഴ്സ് ആയിട്ടുള്ള ഡോക്ടർമാരാണ്, അതായത് മെഡിസിന് പഠിക്കുന്നതായിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങളത് ബഹിഷ്കരിക്കും. എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ മുമ്പ് കേട്ടതുപോലെ $20,000 മുതൽ $5 ലക്ഷം വരെ പെനാൽറ്റി ഓരോ ദിവസവും അവർക്കെതിരെ അടിക്കും. അത് മാത്രമല്ല, അവരുടെ ലൈസൻസ് വരെ ക്യാൻസൽ ചെയ്യും എന്നുള്ള ശക്തമായ നിയമവുമായിട്ടാണ് ക്യുബക് പ്രൊവിൻസ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒണ്ടാരിയോ പോലുള്ള മറ്റ് ധാരാളം പ്രൊവിൻസുകളിലും ഇതുപോലുള്ള വലിയ വെല്ലുവിളികളാണ് അവിടെയും നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ക്യുബക്ക് ഇട്ടിരിക്കുന്ന ഈ ഒരു തുടക്കം മറ്റു പ്രൊവിൻസിലേക്കും മറ്റുള്ള സ്ഥലത്തുള്ള ഡോക്ടർമാരെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനോട് റെക്സി ജോയ്. ബൈ.